ശ്രദ്ധേയമായി ഹൃദയത്തിൽ ഫ്രാൻസിസ് പാപ്പ അനുസ്മരണ പരിപാടി. ക്രിസ്തുവിന്റെ കരുണയുടെ മുഖം ജീവിതം കൊണ്ട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഫ്രാൻസിസ് പാപ്പയുടെ ആർജവമുള്ള സന്ദേശങ്ങൾ ഓർത്തും പങ്കുവച്ചും മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും സഭാംഗങ്ങളും പങ്കെടുത്ത ഹൃദയത്തിൽ ഫ്രാൻസിസ് പാപ്പ എന്ന അനുസ്മരണ പരിപാടി ശ്രദ്ധേയമായി.
2013-ൽ പാപ്പായുടെ സ്ഥാനാരോഹണ നാളിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ആകൃഷ്ടരായ ഏതാനും ചെറുപ്പക്കാർ ഒത്തുകൂടി രൂപീകരിച്ച പഠന കൂട്ടായ്മയായ പോപ്പ് ഫ്രാൻസിസ് സ്റ്റഡി സർക്കിളിന്റെ നേതൃത്വത്തിലാണ് തലസ്ഥാന നഗരിയിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം പാളയം സത്യൻ സ്മാരക ഹാളിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് അനുസ്മരണ യോഗം ആരംഭിച്ചത്. പാപ്പായുടെ 250-ലേറെ കളർ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ജോബി പി ചാൾസ് ഒരുക്കിയ ഫോട്ടോ പ്രദർശനം, സർഗവീണ ക്രിയേഷൻസ് നേതൃത്വം നൽകിയ സംഗീതാഞ്ജലി, പങ്കെടുത്തവർ നൽകിയ പുഷ്പാർച്ചന, എല്ലാവർക്കും പാപ്പായെക്കുറിച്ച് എഴുതുവാൻ അവസരം നൽകിയ ഓർമ്മക്കുറിപ്പ് എന്നീ പരിപാടികൾ അനുസ്മരണത്തിന് വ്യത്യസ്ത അനുഭവം നൽകി. പോപ്പ് ഫ്രാൻസിസ് സ്റ്റഡി സർക്കിളിന്റെ കോർഡിനേറ്റർ ഫാദർ ഷാജ് കുമാർ ആമുഖ സന്ദേശം നൽകി. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ യൂജിൻ പെരേര അധ്യക്ഷത വഹിച്ചു. പാപ്പായുടെ പുസ്തകങ്ങളുടെ പരിഭാഷ ഡോക്ടർ ഐറിസ് കൊയ്ലിയോ, ഏകലവ്യാശ്രമം മഠാധിപതി ബ്രഹ്മശ്രീ അശ്വതി തിരുനാൾ, DCC president Palode Ravi, women's college principal Anila Pachallur, Abdul Saleem Maulavi, BJP ജില്ലാ president Biju Mukkambalamoodu, research scholar Farhana Sunil എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. ദിവ്യ പി ദേവ്, ജോയ് ഓലന്താനി എന്നിവർ നേതൃത്വം നൽകി. പാപ്പായുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ശ്രീ ജയപ്രകാശ് അവതരിപ്പിച്ച ആൽബവും ശ്രദ്ധേയമായി. വൈകിട്ട് 6 മണിയോടെ യോഗം സമാപിച്ചു.
ഇപ്പോഴാ പാപ്പ ഈ ലോകത്ത് നിന്നും പിരിഞ്ഞു പോകുമ്പോൾ ഇപ്പോൾ ഫ്രാൻസിസ് സ്റ്റഡീസ് സർക്കിളിന് ആ വേദന പങ്കിടുന്നതിനും ഒപ്പം അദ്ദേഹം പകർന്നു നൽകിയ പ്രത്യാശയുടെ സന്ദേശം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ആഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം ഒരു അനുസ്മരണ കൂട്ടായ്മ സംഘടിപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ ഒരുമിച്ച് കൂടുകയും വിവിധ മതങ്ങളിലുള്ള ആചാര്യന്മാരെയും വിവിധ സാംസ്കാരിക കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുന്ന സാംസ്കാരിക ആചാര്യന്മാരെയും ഒപ്പം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെയുമെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം നടത്തുകയുണ്ടായി. നമുക്ക് പാപ്പയെ കൂടുതൽ അടുത്ത് പരിചയപ്പെടുവാൻ ഉപകരിക്കുന്ന വിധത്തിൽ ഒരു ചിത്രപ്രദർശനം സംഘടിപ്പിക്കുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പാപ്പയുടെ സ്മരണകൾ ഉയർത്തുന്ന ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഒരു സംഗീത അഞ്ജലി ഇവിടെ നടത്തുകയുണ്ടായി. പാപ്പായുടെ മുൻപിൽ പുഷ്പാർച്ചന നടത്തുകയുണ്ടായി. അതേ തുടർന്ന് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള അനുഭവങ്ങളും ചിന്തകളുമൊക്കെ പാപ്പയെക്കുറിച്ചുള്ളത് പങ്കുവയ്ക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഞങ്ങൾക്ക് പാപ്പ സ്റ്റഡി സർക്കിളിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ അല്പം വ്യത്യസ്തമായ ഒരു വിധത്തിൽ എല്ലാവർക്കും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ തക്ക വിധത്തിൽ മനോഹരമായ ഒരു ഡയറിയും ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ രൂപം കൊടുക്കുവാൻ സാധിച്ചു. ഇതിനോട് സഹകരിച്ചുകൊണ്ട് ഈ വാർത്തയറിഞ്ഞ മറ്റും സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്ന് വിവിധ രംഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് വരികയായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ളവർ, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ, അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ, ജീവിതത്തിൽ മറ്റൊരു മേഖലകളിലും ഒരുപക്ഷെ ഒരുമിച്ച് വരാത്തവരൊക്കെയും പാപ്പയുടെ സ്മൃതിയിൽ ഒരുമിച്ച് വന്നു.
Shekinah news, Thiruvananthapuram.